സുഹൃത്തുക്കളെ ശ്രീബുദ്ധന്റെ മറ്റൊരു കഥയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് ബുദ്ധൻ തൂവാലയുമായാണ് പ്രഭാഷണത്തിനെത്തിയത് അവിടെ സംസാരിക്കുന്നതിനിടെ അദ്ദേഹം തൂവാലയിൽ കുറെ കെട്ടുകൾ എന്നിട്ട് ശിഷ്യരോട് ചോദിച്ചു ഈ തൂവാലയ്ക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ ഒരാൾ പറഞ്ഞു തൂവാലയുടെ അവസ്ഥയ്ക്ക് മാറ്റം വന്നു ഇനി ഇത് പഴയതുപോലെ എന്തു ചെയ്യണം മറ്റൊരാൾ പറഞ്ഞു കെട്ടുകൾ അഴിച്ചു മാറ്റണം അതിനെന്തു ചെയ്യണം ഉത്തരം വേറൊരാളുടേതായിരുന്നു കെട്ടാൻ ഉപയോഗിച്ച രീതി എന്താണെന്ന് മനസ്സിലാക്കി അതേ വഴിയിൽ തിരിച്ചിറങ്ങണം ബുദ്ധൻ ആ ശിഷ്യനെ തൂവാലയുടെ കെട്ടഴിക്കാൻ ഏൽപ്പിച്ചു അകപ്പെട്ടു പോയത് കണ്ടെത്തുകയാണ് തിരിച്ചിറങ്ങുന്നതിനുള്ള എളുപ്പമാർഗം എല്ലായിടത്തും അകത്തേക്കും പുറത്തേക്കും വ്യത്യസ്തമായ വഴികൾ ഉണ്ടാകണമെന്നില്ല കെണികൾക്ക് ഒരു വാതിൽ മാത്രമേ ഉണ്ടാകൂ അകത്തായവരൊന്നും ഒരിക്കലും പുറത്തു പോകരുത് എന്നതാണ് കുരുക്കുരുക്കുന്നവരുടെ ഉദ്ദേശം എല്ലാ യാത്രകളും സുരക്ഷിതമാകുമെന്നും എത്തിച്ചേരുന്ന ഇടങ്ങളെല്ലാം അഭയകേന്ദ്രങ്ങളാകുമെന്നും ആർക്കും ഉറപ്പിക്കാനാവില്ല ആയിരിക്കുന്ന അവസ്ഥയിലെ ആനന്ദവും അസ്വസ്ഥതയും തിരിച്ചറിയുകയാണ് പ്രധാനം അനാരോഗ്യകരമെന്ന് മനസ്സിലായാൽ പിൻവലിയണം ഒന്നുകിൽ മറുമരുന്നിലൂടെ അല്ലെങ്കിൽ അത്തരം അവസ്ഥകളിലേക്കുള്ള യാത്രാ നിഷേധത്തിലൂടെ സുഹൃത്തുക്കളെ മറുമരുന്നുകൾ തരുന്ന അപകടകരമായ ആത്മവിശ്വാസമുണ്ട് അതൊരു ഡോസ് കഴിച്ചാൽ പരിഹാരമാകുമെന്ന തെറ്റിദ്ധാരണ പുറത്തേക്കുള്ള വാതിലിനടുത്തേക്ക് ഇഴഞ്ഞെത്താൻ പോലും കഴിയാത്ത വിധം നിശ്ചലമായി പോകുന്നവർക്ക് പ്രതിരോധ മരുന്നും ഒറ്റമൂലിയുമെല്ലാം വെറും കാഴ്ച വസ്തുക്കൾ മാത്രം എന്തിനാണോ ആകൃഷ്ടനായത് അത് അനാവശ്യമെങ്കിൽ അതിനോടുള്ള വിരക്തി രൂപപ്പെടുത്തുകയാണ് അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഫലപ്രദമായ മാർഗം അല്ലെങ്കിൽ മരുന്നിന്റെ സ്വാധീനം അവസാനിക്കുമ്പോൾ പ്രലോഭനത്തിന്റെ സാധ്യതകൾ തളിരിടും സുഹൃത്തുക്കളെ ശ്രീബുദ്ധന്റെ ഈ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് ഒന്നിനും കെട്ടു വീഴ്ത്താതിരിക്കുന്നതാണ് നല്ലത് എത്ര സൂക്ഷ്മമായി അഴിച്ചെടുത്താലും ചില മടക്കുപാടുകൾ അവശേഷിക്കും മുൻപുണ്ടായിരുന്ന രൂപഭംഗിയോ പ്രവർത്തന സ്വാതന്ത്ര്യമോ പിന്നീടുണ്ടാകണമെന്നില്ല പ്രവേശന വേശനദ്വാരം മാത്രമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നവയിലൂടെ ഒരാൾക്കും തിരിച്ചിറങ്ങാനും ആകില്ല നിങ്ങൾക്ക് ഈ കഥയിൽ നിന്നും എന്തെങ്കിലും ഗ്രഹിക്കാൻ കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുത്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും എൻ്റെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്